ആളിക്കത്തുക തന്നെ ചെയ്യും. അത് എപ്പോഴാണ് എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. കാരണം നീറിപ്പുകയുകയാണ്, അക്ഷരാർത്ഥത്തിൽ നീറിപ്പുകയാണ്. പ്രശ്നം എന്താണ്? സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള തർക്കം തന്നെയാണ്. ഏറ്റവും ഒടുവിൽ സാദിഖലി തങ്ങൾ, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ, അദ്ദേഹം സമസ്തയുടെ കൂടി നേതാവാണ്, അദ്ദേഹം തന്നെ രംഗത്ത് വന്നിരിക്കുന്നു സമസ്തയിലെ ലീഗ് വിരുദ്ധർക്കെതിരെ. ഉമർ ഫൈസി മുക്കമാണ് കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമിനെതിരെ രംഗത്ത് വന്നത്. ഇങ്ങനെയുള്ള ഒരാളെ ആ സ്ഥാനത്ത് തുടരാൻ എങ്ങനെയാണ് ലീഗ് അനുവദിക്കുന്നത് എന്ന ചോദ്യമാണ് ഉമർ ഫൈസി മുക്കം ചോദിച്ചത്. എന്തുകൊണ്ടാണ് ഉമർ ഫൈസി മുക്കം ആ ചോദ്യം ചോദിച്ചത്? സമസ്തയുടെ പല നേതാക്കൾക്കും ഇതേ അഭിപ്രായമുണ്ട്. SKSSFന്റെ നേതാക്കൾ തന്നെ നേരത്തെ രംഗത്ത് വന്നിരുന്നു PMA സലാമിനെതിരെ. PMA സലാം നിരന്തരമായി സമസ്തയെ അവഹേളിച്ചു കൊണ്ടിരിക്കുകയാണ്. സമസ്തക്കെതിരെ നിരന്തരം പ്രസ്താവന ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ PMA സലാമിൻ്റെതായി വന്ന പ്രസ്താവന, സമസ്ത എന്ന് പറയുന്നത് മലബാറിൽ മാത്രമേ ഉള്ളൂ, തെക്കൻ kerala ത്തിൽ സമസ്തയ്ക്ക് വലിയ സ്വാധീനമൊന്നുമില്ല എന്നതാണ്. അത് സത്യമാണോ അല്ലയോ എന്ന് സമസ്ത തന്നെ അന്ന് തന്നെ മറുപടി പറഞ്ഞിരുന്നു. kerala ത്തിലെ 14 ജില്ലകളിലും സമസ്തയ്ക്ക് ജില്ലാ ഘടകമുണ്ട്, താഴെത്തട്ടിലും വിവിധ തലത്തിൽ കമ്മിറ്റികളും ഘടകങ്ങളുമുണ്ട് എന്ന് മറുപടി കൊടുത്തിരുന്നു PMA സലാമിന്. എന്നാൽ അവിടെ കൊണ്ട് നിർത്തിയില്ല സമസ്ത. സമസ്ത എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിന്റെ അവിഭാജ്യ ഘടകമാണ്. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിന്റെ ഏറ്റവും വലിയ പിന്തുണ, ഏറ്റവും വലിയ വോട്ട് ബാങ്ക് അത് സമസ്തയാണ്. അതുകൊണ്ട് തന്നെ UDFിന്റെയും ഏറ്റവും വലിയ വോട്ട് ബാങ്കുകളിൽ ഒന്ന് സമസ്തയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ആ സമസ്തയിലാണ് ഇപ്പോൾ ഭിന്നിപ്പുണ്ടായിരിക്കുന്നത്. മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്ന വിഭാഗം, മുസ്ലിം ലീഗിനെ എതിർക്കുന്ന വിഭാഗം. മുസ്ലിം ലീഗിനെ എതിർക്കുന്ന വിഭാഗം പറയുന്നത് സമസ്ത എന്ന സംഘടനയ്ക്ക് ഒരു സ്വതന്ത്ര സ്വഭാവം ഉണ്ടാകണം, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വാലായി നിൽക്കേണ്ട കാര്യമില്ല എന്ന്. എന്നാൽ അങ്ങനെ ആയിരുന്നില്ല കഴിഞ്ഞ കാലങ്ങളിൽ സമസ്ത. മുസ്ലിം ലീഗും സമസ്തയും തോളോട് തോൾ ചേർന്ന് ഒന്നിച്ചു പോവുകയാണ്. നേരത്തെ ഒരു മുസ്ലിം ലീഗ് നേതാവ് പറഞ്ഞതുപോലെ സമസ്തയുടെ യോഗം നടക്കുന്നു, ആ യോഗം നടക്കുന്ന അതേ സ്ഥലത്ത് ആ മിനിറ്റ്സ് മാറ്റിവെച്ച് മുസ്ലിം ലീഗിന്റെ യോഗം ചേരും. എന്ന് വെച്ചാൽ സമസ്തയും മുസ്ലിം ലീഗും ഒന്നാണ്, രണ്ട് സംഘടന ഉണ്ട് എന്ന് സത്യം, പക്ഷേ ഒരാൾ തന്നെയാണ് രണ്ട് സംഘടനയും ഉള്ളത് എന്ന്. അത് ഇപ്പോൾ മാറി മാറി വരുന്നുണ്ട്. സമസ്തയിൽ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ വാലായി നിൽക്കേണ്ട കാര്യമില്ല, മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനയായി സമസ്ത നിൽക്കേണ്ട കാര്യമില്ല എന്ന വാദം ഉയർന്നു വരികയും അത് ശക്തിപ്പെടുകയും ചെയ്യുന്ന ഘട്ടത്തിലാണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി തന്നെ PMA സലാം തന്നെ നിരന്തരമായി സമസ്തക്കെതിരെ രംഗത്ത് വരുന്നത്. ആ ഒരു ഘട്ടത്തിലാണ് ഉമർ ഫൈസി മുക്കം പറഞ്ഞത്, ഇങ്ങനെയുള്ള ഒരാളെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിലനിർത്തേണ്ടതുണ്ടോ എന്ന് ലീഗ് തീരുമാനിക്കണം എന്ന്. സ്വാഭാവികമായും അത് വലിയ ചർച്ചയായി മാറി. ലീഗിന്റെ ആഭ്യന്തര കാര്യമാണ് ഇക്കാര്യം, അത് ലീഗ് തീരുമാനിക്കും എന്നാണ് ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ സാദിഖലി തങ്ങൾ മറുപടി പറഞ്ഞത്. സാദിഖലി തങ്ങളുടെ വാക്കുകൾ കേൾക്കാം.
MUSLIM LEAGUE ജനറൽ സെക്രട്ടറിയെ പറ്റിയിട്ട് സംസ്ഥാന നേതാവ് ഉമർ ഫൈസി മുക്കം ചില വിമർശനങ്ങൾ ഉന്നയിക്കുകയുണ്ടായി, മാറ്റണമെന്ന് അടക്കമുള്ള. അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ?
ലീഗ് അങ്ങനെ പരിഗണിക്കുന്നുണ്ടോ, ചർച്ച ചെയ്യുന്നുണ്ടോ?
എന്ത്?
ലീഗ് ആ വിഷയം അഡ്രസ് ചെയ്യുന്നുണ്ടോ? അങ്ങനെ ഒരു PMA സലാമിനെ മാറ്റണമെന്നുള്ളത്.
PMA സലാമിനെ മാറ്റണമെന്ന്,
ഒക്കെ ലീഗിൻ്റെ ആഭ്യന്തര കാര്യമല്ലേ, ലീഗല്ലേ തീരുമാനിക്കേണ്ടത്. ലീഗിൻ്റെ ഭാരവാഹികൾ ആരായിരിക്കണം എന്നൊക്കെ മുസ്ലിം ലീഗാണ് തീരുമാനിക്കുക. മുസ്ലിം ലീഗിൻ്റെ കൗൺസിലുണ്ട്, അതിൻ്റെ എക്സിക്യൂട്ടീവ് ഉണ്ട്, അവരൊക്കെയാണല്ലോ തീരുമാനിക്കുക.
സമസ്ത നേതാക്കളുടെ ആവശ്യം.
ഞാൻ പറഞ്ഞല്ലോ, സമസ്തയൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല, സമസ്ത അങ്ങനെ പറയില്ല.
അല്ല, ഉമർ ഫൈസിയുടെ ശബ്ദം ഒറ്റപ്പെട്ടതല്ല എന്ന് പറയുന്നുണ്ട്. അത് SKSSFന്റെ നേതാക്കളാണ് പറയുന്നത്.
സമസ്തയിലെ MUSLIM LEAGUE വിരുദ്ധരും സാദിഖ് അലി തങ്ങളും മുഖാമുഖം നിൽക്കുമ്പോൾ ആർ ജയിക്കുമെന്ന ചോദ്യം സ്വാഭാവികമായും ഉയരും. അപ്പുറത്തുമുണ്ട് ഒരു തങ്ങൾ, സാദിഖ് അലി തങ്ങളെക്കാളും മുന്നിൽ നിൽക്കുന്ന, അതിനേക്കാളും പാണ്ഡിത്യമുള്ള തങ്ങളുണ്ട്, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് സമസ്തയുടെ അധ്യക്ഷൻ. അദ്ദേഹം സ്വാഭാവികമായും സാദിഖ് അലി തങ്ങളെക്കാൾ എത്രയോ മുതിർന്ന ആളാണ്, മുസ്ലിം സമുദായത്തിലെ അറിയപ്പെടുന്ന പണ്ഡിതനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് നേർക്കുനേർ നിൽക്കാൻ സാദിഖ് അലി തങ്ങൾക്ക് കഴിയില്ല. പക്ഷെ തങ്ങൾ കുടുംബം, പാണക്കാട് തങ്ങൾ കുടുംബം, അത് മുസ്ലിം സമുദായത്തിന്റെ ഒരു ആധ്യാത്മിക കുടുംബമാണ് എന്നതുകൊണ്ട് ഞാൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളെക്കാളും മുകളിലാണ് എന്ന ചിന്ത സാദിഖ് അലി തങ്ങൾക്കുണ്ടോ എന്നറിയില്ല. ഏതായാലും ഇവർ തമ്മിലുള്ള ഈ തങ്ങൾ തർക്കവും ഈ സമസ്തയിലെ ഭിന്നിപ്പിന് കാരണമാണ് എന്ന വാർത്തകളും ഇതിനു മുമ്പ് പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും സമസ്തയിലെ പ്രശ്നം അടുത്തൊന്നും തീരാൻ പോകുന്നില്ല, അത് പരിഹരിക്കാൻ പോകുന്നില്ല എന്ന കാര്യം സംശയമേയില്ല. കാരണം ഇത്തരം തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ പരിഹരിക്കേണ്ട ആൾ ഒരു ഭാഗത്ത് ചേർന്ന് നിൽക്കുന്നു എന്നതാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെയും അല്ലെങ്കിൽ സമസ്തയിലെ ലീഗ് വിരുദ്ധരുടെയും നിലപാട്. അതുകൊണ്ട് തന്നെ ലീഗിനെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന നിലയിലേക്ക് സമസ്ത എത്തിയിട്ടുണ്ട് എന്ന കാര്യം സംശയമേയില്ല. സമസ്ത ഇറക്കിയ, നേരത്തെ തർക്കം രൂക്ഷമായി നിൽക്കുന്ന ഘട്ടത്തിൽ ഇറക്കിയ ഒരു ലഘുലേഖയുണ്ട്. അതിൽ വളരെ രൂക്ഷമായി പ്രതികരിച്ചിട്ടുണ്ട്. ലഘുലേഖയിൽ നിങ്ങളെ എന്ന് വെച്ചാൽ സമസ്തക്കെതിരെ നീങ്ങുന്നവരെ തോൽപ്പിച്ച ചരിത്രമുണ്ട് സമസ്തയ്ക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് വളരെ രൂക്ഷമായ ഭാഷയിൽ ലഘുലേഖയിൽ MUSLIM LEAGUE നേതാക്കളെ വിമർശിച്ചത്. ഉമർ ഫൈസി മുക്കത്തെ പിന്തുണച്ചുകൊണ്ട് SKSSFന്റെ നേതാക്കൾ രംഗത്ത് വന്നത് എന്നോർക്കണം. എന്ന് വെച്ചാൽ ഉമർ ഫൈസി മുക്കം ഒറ്റയ്ക്കല്ല, വലിയൊരു പിന്തുണ അദ്ദേഹത്തിന് ഉണ്ട് എന്നതൊക്കെയാണ് ഇക്കാര്യങ്ങളൊക്കെ തെളിയിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സാദിഖ് അലി തങ്ങൾക്ക് ഉമർ ഫൈസി മുക്കത്തിന് മറുപടി പറയേണ്ടി വന്നത്. എന്നാൽ മറുപടി പറയുന്നതോടൊപ്പം അദ്ദേഹം പൂർണ്ണമായും പറഞ്ഞു പോകാൻ നിന്നില്ല. മാധ്യമപ്രവർത്തകരുടെ കൂടുതൽ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ അദ്ദേഹം അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. വാർത്താ സമ്മേളനം അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നത് അവസാനിപ്പിക്കുകയാണ് ചെയ്തത് എന്നതും ദൃശ്യങ്ങളിൽ നാം കണ്ടതാണ്. ഏതായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാം, സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള ഈ തർക്കം പെട്ടെന്നൊന്നും അവസാനിക്കില്ല. അത് അക്ഷരാർത്ഥത്തിൽ നീറിപ്പോവുകയാണ്. എപ്പോഴാണ് ആളിക്കത്തുക എന്നത് മാത്രമേ അറിയാനുള്ളൂ.